Thrissur Lok Sabha മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ സൂപ്പർ സ്റ്റാറാക്കിയ കമ്മീഷണർ എന്ന സിനിമ റിലീസായിട്ട് ഇന്നേ ദിവസം 25 വർഷം തികയുന്നു. അതായത് കാൽ നൂറ്റാണ്ട് തികയുകയാണ് കമ്മീഷണർക്ക് എന്ന് പറയാം. മലയാളികളെ എല്ലാവർക്കും ഈ ആമുഖമൊന്നും കൂടാതെ തന്നെ ഈ സിനിമ അറിയാം എന്നാണ് കരുതേണ്ടിയിരിക്കുന്നത്. കാരണം അതിലെ പഞ്ച് ഡയലോഗുകൾ ഇപ്പോഴും നമുക്ക് കാണാതറിയാം. ഭ പുല്ലെ എന്ന് തുടങ്ങുന്ന സുരേഷ് ഗോപിയുടെ ആ ഡയലോഗുകൾ, ഒപ്പം തന്നെ മോഹൻ തോമസിൻ്റെ ഉച്ഛിഷ്ടവും അമേദ്യവും തുടങ്ങുന്ന ഡയലോഗുകൾ, അത് ഒരു കാലത്ത് മിമിക്രിക്കാർ ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴും പുതിയ മിമിക്രി തലമുറ വരെ ആ ഡയലോഗുകൾ തന്നെയാണ് സുരേഷ് ഗോപിയെ വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ പറയാറുള്ളത് എന്ന് ആലോചിക്കുമ്പോൾ ആ സിനിമ എത്രമാത്രം നമ്മുടെ പൊതുജീവിതത്തിലും അല്ലെങ്കിൽ ആസ്വാദകർക്കിടയിലും സ്വീകാര്യമായി എന്ന് അറിയേണ്ടിയിരിക്കുന്നു. സുരേഷ് ഗോപി ഇന്ന് 25 വർഷം തികയുന്ന കമ്മീഷണറെക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ കലാജീവിതത്തെ ഓർത്തെടുക്കുന്ന ഓരോ മലയാളികളുടെയും ആദ്യം ചിന്തയിലേക്ക് കടന്നു വരുന്നത് എൻ്റെ ചിത്രമായ കമ്മീഷണർ തന്നെയായിരിക്കും. കമ്മീഷണർ ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിന്നിട്ട് ഇന്നേക്ക് 25 വർഷം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇന്ന് അദ്ദേഹം തൃശ്ശൂരിൽ കേക്ക് മുറിച്ച് 25-ാം വർഷം ആഘോഷിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ കരിയർ പരിശോധിച്ചാൽ ഏതാണ്ട് കമ്മീഷണറിന് സമാനമായ സിനിമകളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഒരു വലിയൊരു ലിസ്റ്റ് തന്നെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സമാനമായ സിനിമകളൊക്കെ തന്നെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. ബോക്സ് ഓഫീസിൽ വൻ റെക്കോർഡ് കളക്ഷൻ നേടിയ സിനിമകളും ആയിരുന്നു. Nariman, Ekalavyan, Bharathchandran IPS, Yuvathurki, Rajaputran, Janadhipatyam, Vazhunnoor, FIR, Satyameva Jayate, cover story, the tiger, detective, ഒപ്പം തന്നെ king and commissioner, IG, Rashtram, crime file തുടങ്ങി സമാന രീതിയിൽ സുരേഷ് ഗോപി പോലീസ് വേഷത്തിലും അല്ലാതെയും പഞ്ച് ഡയലോഗുമായി നിറഞ്ഞാടിയ സിനിമകൾ ഏറെയായിരുന്നു. എല്ലാ സിനിമകളെയും ഈ പറഞ്ഞ എല്ലാ സിനിമകളെയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ സുരേഷ് ഗോപി സിനിമയിൽ നിന്ന് തൽക്കാലം അകലെയാണ്. കഴിഞ്ഞ 3 വർഷമായി അദ്ദേഹം രാജ്യസഭ MP ആയി തുടരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ ചൂടിലുമാണ് സുരേഷ് ഗോപി. താൻ ജയിക്കുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനം. മാത്രമല്ല, കമ്മീഷണർ എന്ന സിനിമ തന്നെ എത്രത്തോളം സ്വാധീനിച്ചു, ആ വേഷത്തിലെ ഭരത്ചന്ദ്രൻ എന്ന കഥാപാത്രം തന്നെ എത്രത്തോളം സ്വാധീനിച്ചു എന്ന് അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ തന്നെ, വ്യക്തി ജീവിതത്തെ തന്നെ ആ കഥാപാത്രം സ്വാധീനിച്ചു എന്ന് സുരേഷ് ഗോപി പറയാറുണ്ട്. അനീതിക്കെതിരെ പോരാടുന്ന ഒരു കഥാപാത്രം, അദ്ദേഹം ആ ഒരു റോൾ തന്നെയാണ് ഇപ്പോൾ വഹിക്കുന്നതും. അനീതിക്കെതിരെയാണ് അദ്ദേഹം ഇപ്പോഴും തെരഞ്ഞെടുപ്പ് ഗോതയിൽ സംസാരിക്കുന്നത്. അതിനെതിരെ പോരാടുക എന്നുള്ളതാണ് സുരേഷ് ഗോപി ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം. ഏതായാലും ആ ശുഭവിശ്വാസത്തെ തന്നെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കും എന്നുള്ള വിശ്വാസം സുരേഷ് ഗോപി ഓരോ വാക്കിലും പ്രവൃത്തിയിലും പറയുന്നു. ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ വാക്കുകളും അങ്ങനെ തന്നെ സൂചിപ്പിക്കുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കൃത്യമായി നമുക്ക് അറിയാൻ കഴിയും സുരേഷ് ഗോപിയുടെ ആത്മവിശ്വാസം എത്രത്തോളം അദ്ദേഹത്തെ സഹായിച്ചുവെന്ന്.